അവിടെ ആ ദേവിമാരെ ദർശനം ഉഗ്രരൂപികളായതുകൊണ്ട് ആ ദേവിമാരെ ദർശനം നടത്തുന്നതിനേക്കായിട്ട് അവിടെ പിഴയടച്ചു വേണം അവർക്ക് ആ ദേവിമാരെ ദർശനം നടത്താനെന്നാണ് ഇവിടുത്തെ ഒരു ചരിത്രം. സന്താനലബ്ധിക്കൊക്കെ ഈ ബാലചാമുണ്ഡി നടയിൽ വന്ന് നട തുറന്ന് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായിട്ടും അവർക്ക് അതിനുള്ള അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. കുട്ടികളുണ്ടാക്കാത്തൊരു ദുഃഖം വന്ന് പറയുകയും ആ ഒരു പരിഹാരം എന്ന നിലയിൽ പന്ത്രണ്ട് ആഴ്ചയൊന്ന്, അതായത് ആഴ്ചയിലൊരു ദിവസം വന്നൊരു ചൊവ്വാഴ്ച മുതൽ പന്ത്രണ്ട് ചൊവ്വാഴ്ച ആരെങ്കിലും വന്ന്, അതായത് അവർ രണ്ടു പേർക്കും വരാൻ സാധിച്ചില്ലെങ്കിൽ ഒരാളെങ്കിലും വന്ന് നട തുറന്ന് ദേവിയെങ്കിൽ പ്രാർത്ഥിക്കാനൊരു നിർദ്ദേശം ഉണ്ടാകുകയും സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ദേവിയുടെ മുന്നിൽ അത് ചെയ്തു കഴിഞ്ഞാൽ അതിന് നിശ്ചയമായൊരു ശിക്ഷയും ഉണ്ടാവുമെന്നാണ് പറയുക. നമസ്കാരം, എൻ്റെ പേര് ശ്രീജേഷ് നാരായണൻ നമ്പൂതിരി എന്നാണ്. ഞാൻ തിരുവനന്തപുരം കരിക്കകം ചാമുണ്ഡി ക്ഷേത്ര മേൽശാന്തിയാണ്. ചാമുണ്ഡി ദേവി മൂന്ന് ഭാവങ്ങളിലായിട്ട് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ചാമുണ്ടിയായിട്ടും രക്തചാമുണ്ടിയായിട്ടും ബാലചാമുണ്ഡി ദേവിയായിട്ടും മൂന്ന് ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഇത് വളരെ വിശേഷമായിട്ടുള്ള ഒരു വസ്തുതയാണ്. ഇവിടെ അല്ലാണ്ട് മറ്റൊരു ക്ഷേത്രത്തിൽ ഈ ഒരു മൂന്ന് ഭാവങ്ങളിലുമായിട്ടുള്ളൊരു പ്രതിഷ്ഠകൾ ഇല്ല എന്ന് തന്നെ പറയാം. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. നിത്യേന മൂന്ന് പ്രധാനമായിട്ട് മൂന്ന് പൂജകളാണ് ഉള്ളത് ഇവിടെ. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ. അതുപോലെ ഏറ്റവും വിശേഷതയായിട്ടുള്ള മറ്റൊരു കാര്യം, ഈ രക്തചാമുണ്ഡി നടയും ബാലചാമുണ്ഡി നടയും എപ്പോഴും അടച്ചാണ് ഇരിക്കുക. അവിടെ പൂജയ്ക്ക് നിവേദ്യങ്ങൾക്ക് മാത്രമാണ് തുറക്കുന്നത്. പിന്നീട് തുറക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഓരോ ഭക്തജനങ്ങൾക്കും ഓരോ ഭക്തനും അവിടെ ആ ദേവിമാരെ ദർശനം ഉഗ്രരൂപികളായതുകൊണ്ട് ആ ദേവിമാരെ ദർശനം നടത്തുന്നതിനേക്കായിട്ട് അവിടെ പിഴയടച്ചു വേണം അവർക്ക് ആ ദേവിമാരെ ദർശനം നടത്താനെന്നാണ് ഇവിടുത്തെ ഒരു ചരിത്രം. അപ്പോൾ ഓരോരുത്തരുടെ വഴിപാടായിട്ട് അവർ പിഴയടച്ച് ആ ദേവിമാരുടെ മുമ്പിൽ നിന്ന് അവരുടെ സങ്കടങ്ങൾ പറയുകയും അതുപോലെ അത്യാവശ്യമായി നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ട ചില അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. ഒരു എല്ലാ ആളുകൾക്കും തന്നെ ആ പ്രാർത്ഥനയിലൂടെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ടും ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹം ഇവിടെ ഉണ്ടാകാറുണ്ട്. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തിൽ നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്ന ആ ഭക്തജനങ്ങളുടെ ആധിക്യത്തിൻ്റെയും ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത്. ധാരാളം അനുഭവങ്ങൾ ഈ കാലയളവിൽ തന്നെ എനിക്ക് പല ഭക്തജനങ്ങൾക്ക് അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നമ്മളോട് പറഞ്ഞ് ഉള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ബാലചാമുണ്ഡി നടയിൽ ഈ സന്താനലബ്ധിക്കായിട്ടും അതുപോലെ സന്താനങ്ങളുടെ ആരോഗ്യത്തിനും വിദ്യാഭ്യാസപരമായ ഉയർച്ചയ്ക്ക് ഒക്കെ വളരെ പ്രാധാന്യം ഉള്ള ഒരു ദേവതയാണത്. ആ നട തുറന്ന് പ്രാർത്ഥിച്ച് അനുഭവങ്ങളുണ്ടായിട്ടുള്ള ധാരാളം ആളുകളെ ഈ ഇവിടെ വന്ന് അവരുടെ അനുഭവങ്ങൾ നമുക്ക് നമ്മളോട് പറഞ്ഞും ഒക്കെ നമുക്ക് അനുഭവയോഗ്യമായിട്ടുണ്ട്. സന്താന ലബ്ധിക്കൊക്കെ ഈ ബാലചാമുണ്ഡി നടയിൽ വന്ന് നട തുറന്ന് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായിട്ടും അവർക്ക് അതിനുള്ള അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. രാജഭരണകാലത്ത് തന്നെ വളരെയധികം പ്രാധാന്യമുണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണിത്. സത്യത്തിന് സാക്ഷിയായ ക്ഷേത്രം എന്നാണ് പറയുക. അതായത് ഈ രാജാക്കന്മാരുടെ കാര്യത്തിൽ കാലത്തൊക്കെ എന്തെങ്കിലും ഈ കളവുകളോ അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ തെളിയിക്കുന്നതിനായിട്ട് ഇവിടെ വന്ന് അവരെക്കൊണ്ട് സത്യം ചെയ്യിക്കുമായിരുന്നു. ചെയ്തെന്നോ ചെയ്തില്ലെന്നോ അവരെക്കൊണ്ട് സത്യം ചെയ്യിക്കുന്ന ഒരു രീതി ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സത്യത്തിന് സാക്ഷിയായ ദേവത എന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു പേര് വന്നിരിക്കുന്നത്. അതായത് സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ദേവിയുടെ മുന്നിൽ അത് ചെയ്തു കഴിഞ്ഞാൽ അതിന് നിശ്ചയമായതിനൊരു ശിക്ഷയും ഉണ്ടാവുമെന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യത്തിലും വളരെ സുതാര്യതയും സത്യസന്ധതയും ഇവിടുത്തെ ഒരു പ്രധാന മുഖമുദ്ര തന്നെയാണ്. കരിക്കകം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ ഒന്ന് തണ്ണീർക്കുട എന്നുള്ളൊരു വഴിപാടാണ്. അത് എല്ലാ മലയാള മാസവും കാർത്തിക നക്ഷത്രത്തിനും നക്ഷത്രത്തിനും മകം നക്ഷത്രത്തിനുമാണ് ഇവിടെ നടത്തുന്നത്. അന്നേ ദിവസം ദേവിക്ക് വിശേഷാലായിട്ട് പഞ്ചഗവ്യ നവകല നവകലശാഭിഷേകത്തോടുകൂടി പൂജയും അതുപോലെ വരുന്ന ഭക്തർക്കൊക്കെ അന്നദാനവും അന്നേ ദിവസം ഇവിടെയുണ്ട്. അതുപോലെ ദേവിയുടെ ഇഷ്ടനിവേദ്യങ്ങൾ പറഞ്ഞാൽ കടുംപായസം, അരവണപ്പായസം എന്നീ പായസങ്ങളൊക്കെയാണ് കൂടുതൽ നിവേദ്യങ്ങളായിട്ട് ഇവിടെ അമ്മയ്ക്കായിട്ട് സമർപ്പിക്കുന്നത്. ഉത്സവക്കാലത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടുത്തെ പൊങ്കാല സമർപ്പണമാണ്. അതായത് മന്ത്രമൂർത്തിയും യോഗീശ്വരനും ഈ ദേവിയെ പ്രതിഷ്ഠിച്ച സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന സ്ത്രീജനങ്ങൾ അവർ മൺകലങ്ങളിലായിട്ട് ദേവിക്ക് നിവേദ്യങ്ങൾ തയ്യാറാക്കിയെന്നാണ് ഐതിഹ്യം. അത് അതിൻ്റെ തുടർച്ചയായിട്ട് ഉത്സവകാലത്ത് ദേവിയുടെ പുറത്തെഴുന്നള്ളത്തിന് ശേഷം തിരിച്ചു വരുന്ന സമയത്ത് പൊങ്കാ വച്ചു നിവേദ്യം എന്നാണ് പറഞ്ഞ് ഒരു കാലത്തത് അറിയപ്പെട്ടിരുന്നത്. പിന്നീടത് ദൈവപ്രശ്നത്തിൻ്റെ വയ്ക്കുകയും അതിൻ്റെ അവർ ആ പ്രശ്നചിന്തകർ നിർദ്ദേശിച്ച പ്രകാരമാണ് ക്ഷേത്ര സങ്കേതത്തിലത് പൊങ്കാലയായിട്ടുള്ള സമർപ്പണമായി ഇപ്പോൾ നടന്നു വരുന്നത്. ധാരാളം ജനസഹസ്രങ്ങളാണ് ആ പൊങ്കാല അർപ്പിക്കുന്നതിലേക്കായിട്ട് ഇപ്പോൾ ഇവിടെ എത്തിച്ചേരുന്നത്. മീനമാസത്തിലെ മകം നക്ഷത്രത്തിലാണ് ഈ പൊങ്കാല ഇവിടെ നടക്കുന്നത്. ഏഴ് ദിവസത്തെ ഉത്സവമാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ ഈ പൊങ്കാല ഉത്സവ മഹാമഹം ഇവിടെ നടക്കുകയാണ്. ഈ കരിക്കകം ക്ഷേത്രത്തിൽ മേശാന്തിയായി വന്നതിന് ശേഷം എനിക്കുണ്ടായിട്ടുള്ളൊരു വളരെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സോളം ഉള്ള നാൽപ്പതിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയ്ക്കായിട്ടുള്ള ദമ്പതിമാർ, അവർ വളരെയധികം ചികിത്സകൾക്കും ഇതിനൊക്കെ പോയിട്ട് അവർക്ക് കുട്ടികളുണ്ടാക്കാത്തൊരു ദുഃഖം വന്ന് പറയുകയും ആ ഒരു പരിഹാരം എന്ന നിലയിൽ പന്ത്രണ്ട് ആഴ്ചയൊന്ന്, അതായത് ആഴ്ചയിലൊരു ദിവസം വന്നൊരു ചൊവ്വാഴ്ച മുതൽ പന്ത്രണ്ട് ചൊവ്വാഴ്ച ആരെങ്കിലും വന്ന്, അതായത് അവർ രണ്ടുപേർക്കും വരാൻ സാധിച്ചില്ലെങ്കിൽ ഒരാളെങ്കിലും വന്ന് നട തുറന്ന് ദേവിയെങ്കിൽ പ്രാർത്ഥിക്കാനൊരു നിർദ്ദേശം ഉണ്ടാകുകയും ഏതാണ്ട് പന്ത്രണ്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അത് പൂർത്തിയായതിനു ശേഷം ഏകദേശം ഒരു ആഴ്ചയ്ക്ക് ശേഷം അവർ രണ്ടുപേരോടും ഒരിക്കലും ഇവിടെ വന്ന് അവർക്ക് ആ ആ സ്ത്രീയെ അവർ ആ ഭാര്യയായിട്ട് അവർ ഗർഭിണിയായെന്നുള്ള വളരെ സന്തോഷം, അവരുടെ ആ ഒരു മുഖത്തുണ്ടായിരുന്ന ആ ഒരു വികാരം, അല്ലെങ്കിൽ അത്രയും കാലം ഒരു ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷത്തോളം കാത്തിരിപ്പിന് ശേഷം അവർക്ക് ആ ഒരു കുട്ടികളുണ്ടാകുന്നുള്ള അവരുടെ അതൊരു ആ ഒരു മുഖത്ത് അവർക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം നമുക്ക് പ്രത്യേക വല്ലാതൊരു ഒരു ഫീലിങ്സാണ് അത് കാണുമ്പോൾ. അത് എന്ന് വെച്ചാൽ അതൊരു നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്നൊരു കാര്യമായിരുന്നു അത്. അതുപോലെ ഈ കരിക്കകം ക്ഷേത്രത്തിലെ രക്തചാമുണ്ഡി നടയിൽ വന്ന് പ്രാർത്ഥിച്ച് കോടതി വ്യവഹാരങ്ങളിലൊക്കെ സത്യസന്ധമായിട്ടുള്ള കോടതി വ്യവഹാരങ്ങളിലൂടെ അവർക്ക് പല ആളുകൾക്കും ആ രക്തചാമുണ്ഡി ദേവിയുടെ അനുഗ്രഹം ഉണ്ടായി. ആ വ്യവഹാരങ്ങളൊക്കെ അവർക്ക് അനുകൂലമായിട്ട് വന്ന ധാരാളം അനുഭവങ്ങൾ ആളുകൾ വന്ന് നമ്മളോട് വന്ന് പറഞ്ഞിട്ട് ഉണ്ടായിട്ടുണ്ട്. അതാണ് ആ സത്യത്തിന് സാക്ഷിയായ ക്ഷേത്രം എന്നുള്ള ഏറ്റവും ആ ഒരു പേര് അന്വർത്ഥമാക്കുക നമുക്ക് തോന്നിയത്, അനുഭവത്തിൽ നമുക്ക് തോന്നിയിട്ടുള്ള അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ കരിക്കകം ക്ഷേത്രത്തെ ഉത്സവം ആരംഭിക്കുന്നത് തന്നെ ദേവിയെ ഇവിടെ കുടിയിരുത്തി ആ മന്ത്രമൂർത്തി താമസിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു തറവാട് ഉണ്ട് ഇവിടെ. അവിടെയാണ് ദേവി ആദ്യം വന്ന് കുടിയിരുത്തിയെന്നാണ് ഐതിഹ്യം. അപ്പോൾ അവിടെ പത്മമിട്ട് ദേവിക്ക് പൂജ നടത്തുന്നതോടുകൂടിയാണ് ഈ ഉത്സവത്തിന് ആരംഭം കുറിക്കുക. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ ഉള്ളിൽ കുടിയിരുത്തിയിരിക്കുന്ന ആ മന്ത്രമൂർത്തിയുടെയും ഗുരുവിൻ്റെയും ശ്രീകോവിലുകളിൽ അവർക്കായിട്ട് അന്നേ ദിവസം തന്ത്രി പൂജ ഉണ്ട്. അതിനുശേഷം ദിവസവും ഈ ഉത്സവക്കാലത്ത് ദിവസവും ദേവിക്ക് നിത്യ നിത്യവും പഞ്ചഗവ്യ നവകലശ അഭിഷേകത്തോടുകൂടി പൂജയുണ്ട്. അതുപോലെ ഉത്സവത്തിൻ്റെ ഏറ്റവും ഒരു വിശേഷതകളായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, നിത്യവും ഇവിടെ നടക്കുന്ന ഈ ഉത്സവക്കാലത്ത് നടക്കുന്ന അന്നദാനമാണ്. ഏതാണ്ട് കാൽ ലക്ഷത്തോളം ആളുകൾ ഒരു ദിവസം ഈ അന്നദാനത്തിലായിട്ട് അമ്മയുടെ പ്രസാദം സ്വീകരിക്കാനായിട്ട് ഇവിടെ എത്താറുണ്ട്. ഇത്രയും ആളുകളെ അന്നദാന മണ്ഡപത്തിൽ കയറി ഇരുന്ന് ഏകദേശം ഒരു ഇരുപത് കൂട്ടം കറികളൊക്കെ വിളമ്പി അവരെ ഇരുത്തി വിളമ്പി കൊടുക്കുന്ന ആ ഒരു സമ്പ്രദായം തന്നെയാണ് ഇന്നും ഇവിടെ തുടർന്നു പോരുന്നത്.
അതുപോലെ ഉത്സവക്കാലത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് ദിവസം ദേവി പുറത്തെഴുന്നള്ളുന്നുണ്ട്. ഈ ദേശത്തിലേക്ക് ഭക്തജനങ്ങളെ ദർശിക്കുന്നതിനും അവർക്ക് അനുഗ്രഹം ചൊരിയുന്നതിനുമായിട്ട് ദേവി രണ്ട് ദിവസം പുറത്തെഴുന്നള്ളത്തുണ്ട്. ഈ പുറത്തെഴുന്നള്ളത്തിന് ശേഷമാണ് ചരിത്രപ്രസിദ്ധമായ karikkakom pongala നടക്കുന്നത്. ഈ വർഷത്തെ ചരിത്രപ്രസിദ്ധമായ karikkakom pongala രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഒൻപതാം തീയതി ആണ്. അന്നേ ദിവസം രാവിലെ ഒൻപത് നാൽപ്പതോടുകൂടി ഭണ്ഡാര അടുപ്പിലേക്ക് തന്ത്രി അഗ്നി പകരുന്നതോടുകൂടി പൊങ്കാല ചടങ്ങുകൾക്ക് സമാരംഭിക്കുകയായി. ഏകദേശം ഉച്ചപൂജയ്ക്ക് ശേഷം രണ്ട് പതിനഞ്ചിനാണ് പൊങ്കാല നിവേദ്യ സമർപ്പണം നടത്തുന്നത്. പൊങ്കാല ദിവസം വൈകുന്നേരം രാത്രിയിൽ വിശേഷാലായിട്ടുള്ള ഗുരുതി തർപ്പണം ഉണ്ടാവും. ആ ഗുരുതി തർപ്പണത്തോടു കൂടിയാണ് ഈ ഉത്സവ ചടങ്ങുകൾക്ക് സമാപനമാകുന്നത്. പൊങ്കാല സമർപ്പിക്കുന്ന എല്ലാ ഭക്തർക്കും അതുപോലെ ഈ ഉത്സവകാലത്തും മറ്റുമൊക്കെ ഇവിടെ ദേവിയെ ദർശിക്കുന്ന ദർശിക്കാനെത്തുന്നവർക്കും എല്ലാവർക്കും തന്നെ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.